എലക്ഷൻ ബാലറ്റിലൂടെ നടത്തിയാൽ എന്താ കുഴപ്പം? BJPക്ക് എന്താ ഇത്ര വാശി? അഖിലേഷ് യാദവിൻ്റെ ചോദ്യമാണ്.
BJPക്ക് വാശിയുടെ അല്ലാതെ ഈ ബാലറ്റിൽ ആയിരുന്നത് നമ്മൾ ഇവിടം വരെ എത്തിയതെങ്ങനെയെന്ന് നോക്കുക. അപ്പോഴൊന്നും അഖിലേഷ് യാദവിനൊരു വിഷമമില്ലായിരുന്നു. ഈ VVPAT ഇല്ലാതെ EVM function ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴൊന്നും അഖിലേഷ് യാദവിന് തിരിച്ച് ബാലറ്റിലേക്ക് പോകണമെന്നില്ല. ഞാൻ ഇവരുടെയൊക്കെ പ്രസ്താവനകൾ, ഇവരുടെ അഭിപ്രായങ്ങൾ ഒക്കെ സുപ്രീം കോടതിയിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ അടുത്ത് ഒക്കെ ഇരിപ്പുണ്ട്. ഈ പറഞ്ഞവരൊക്കെ EVMനെ പറ്റി പറഞ്ഞ അഭിപ്രായങ്ങൾ. VVPAT വേണ്ടാന്നായിരുന്നു. ഇതിനെന്താ കുഴപ്പം? VVPAT മണ്ണാങ്കട്ട, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, this is okay, ഇതായിരുന്നു ഇവരുടെ നിലപാട്. VVPAT വയ്ക്ക് 2014 നരേന്ദ്രമോദി ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഈ EVMനെ പറ്റി പ്രശ്നമുണ്ടാകുന്നത്.
EVM കൊള്ളാതായത്.
2013 വരെ ഈ പറഞ്ഞ ഒരെണ്ണം പോലും VVPATനെ പറ്റിയോ EVMനെ പറ്റിയോ ഒരു പരാതിയും എങ്ങും പറഞ്ഞിട്ടില്ല. 14 മോദി ജയിച്ചു, അതൊരു കണക്കിന് അവർ സഹിച്ചു. 19 മോദി ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൽ കയറി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇതില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് സുപ്രീം കോടതി അവരുടെ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഇത്രയും ഈ 10-67 കോടി, ഇത്തവണ 97 കോടിയോ മറ്റോ ആയിരുന്നു വോട്ടർമാർ. അതിൽ 70ഓ 72 കോടി വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ 72 കോടി വോട്ട് ചെയ്യാനുള്ള ബാലറ്റ് പേപ്പറിന് എത്ര ടൺ കടലാസ് വേണം? അതിൻ്റെ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ് എന്താ? ഇതൊക്കെ വലിയ തലവേദനയാണ്. അതുകൊണ്ട് ബാലറ്റിലേക്ക് പോയാലെന്താ പോയാലെന്താ എന്ന് ചോദിക്കുന്നൊരു നിഷ്കളങ്കമായ ചോദ്യമല്ല. ബാലറ്റ് പേപ്പർ പിടിച്ചെടുക്കാൻ എന്തോ കൃത്രിമം കാണിക്കാനുള്ള ഉദ്ദേശത്തോടെ ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇവർ EVMനെ എതിർത്താൽ ഞാനിത് സമ്മതിക്കുമായിരുന്നു.
അല്ല, ഈ മോദി അല്ലല്ലോ EVM കൊണ്ടുവന്നത്,
അല്ല അല്ല, VVPAT കൊണ്ടുവന്നതും മോദിയല്ല, മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ്.
കോൺഗ്രസിൻ്റെ ഭരണകാലത്തല്ലേ
2013 സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വന്നത്. അപ്പോഴത്തേക്ക് ഇവർ ഒരു മാതൃക EVM ഉണ്ടാക്കി അത് കാണിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയാണ് അത് ഓക്കെ എന്ന് പറഞ്ഞത്. ഇലക്ഷൻ കമ്മീഷൻ വാസ്തവത്തിൽ ആദ്യം എതിരായിരുന്നു ഇതിന്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ ട്രാൻസ്പെറൻസി വാദത്തിൽ ഇലക്ഷൻ കമ്മീഷൻ സമ്മതിച്ചു. അതിനകത്തൊരു മെറിറ്റുണ്ട്. കാരണം ഞാൻ ചെയ്ത വോട്ട് എവിടെ പോയി എന്നൊരു തർക്കം വന്നു കഴിഞ്ഞാൽ അത് ട്രേസ് ചെയ്യാൻ പറ്റണം. അതാണ് ഈ voter verifiable paper audit trail, VVPAT.
VVPAT.
നമുക്ക് ട്രെയിൽ ചെയ്യാൻ പറ്റും കോടതിക്കും ഇലക്ഷൻ കമ്മീഷനും.
അല്ല, നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് പതിഞ്ഞ് ചിഹ്നം പതിഞ്ഞ് വീഴുന്ന കാണാം.
ചിഹ്നം പതിഞ്ഞ് വീണു, അതിലൊരു സീരിയൽ നമ്പറും ഉണ്ട് നമ്മളുടെ.
അപ്പോൾ TG Mohandas ആർക്ക് വോട്ട് ചെയ്തു എന്ന് നാളെ ഈ കോടതിക്കോ ഇലക്ഷൻ കമ്മീഷനോ കോടതി നിർദ്ദേശം അനുസരിച്ച് ഇതിൽ നിന്ന് ട്രേസ് ചെയ്ത് പോയിട്ട് VVPATൽ നോക്കി മോഹൻദാസിൻ്റെ വോട്ടർ പട്ടികയിലെ നമ്പർ, VVPATൽ അച്ചടിച്ച് വന്ന നമ്പർ, ഞാൻ സ്ഥാനാർത്ഥിക്ക് ഇന്ന സ്ഥാനാർത്ഥിക്ക് ആ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം, ഇത് വന്നു കഴിയുമ്പോൾ തർക്കത്തിനൊരു സമാധാനമായി. ഇങ്ങനെയാണ് ഈ VVPATൻ്റെ ഉത്ഭവം. അപ്പോൾ ഇതിപ്പോൾ വേണ്ട എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ബാലറ്റ് പേപ്പറിൽ എന്തോ കൃത്രിമം കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ്.
അല്ലേ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മോദി തന്നെ ചോദിച്ചു EVM ആരോപണം മരിച്ചു എന്ന് ചോദിച്ചു. ഇപ്പോൾ ഇലോൺ മസ്ക് എവിടെയോ നടന്ന ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, ഏതോ ഒരു യൂറോപ്യൻ രാജ്യത്തെ ഒരു ചെറിയ ഐലൻഡ് ദ്വീപിലോ മറ്റോ നടന്ന തെരഞ്ഞെടുപ്പിൽ എന്തോ ക്രമക്കേടുണ്ടെന്നൊരു ഒരു എക്സിലൊരു പോസ്റ്റ് ഇട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ഇത് റീഓപ്പൺ ചെയ്തിരിക്കുന്നത്.
അല്ല, അത് ഇലോൺ മസ്ക് ഒരു സാങ്കേതിക വിദഗ്ധനാണ്. അങ്ങനെ ഒരുപാട് കാശുള്ളൊരു മുതലാളിയാണ്, അല്ലാതെ അങ്ങനെ സാങ്കേതിക വിദഗ്ധനല്ല. അങ്ങനെ എന്താ ചെയ്തത്, ട്വിറ്റർ മൊത്തം വിലക്കെടുത്തിട്ട് എക്സ് എന്നാക്കി മാറ്റി. എന്നിട്ട് അങ്ങേർക്ക് തോന്നിയ പോലെ അതിൻ്റെ അൽഗോരിതം അത് ഇതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ടെസ്ല, അങ്ങേർക്ക് കാർ ഓടിക്കാൻ അറിയാമായിരിക്കാം, but he is not an automobile engineer Elon Musk. അപ്പോൾ ഈ അതിൻ്റെ മെക്കാനിക്സോ സംഗതിയൊന്നും പുള്ളിക്കറിയില്ല. അതുകൊണ്ട് പുള്ളി അതേപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എലോൺ മസ്ക് വലിയൊരു മുതലാളിയാണ്. അവിടുത്തെ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ യൂസഫ് അലിയുടെ ഒരു 10,000 ഇരട്ടി വലിപ്പമുള്ള മനുഷ്യൻ എന്ന് വെച്ചോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവരെന്തെല്ലാം ഇൻഡസ്ട്രി നടത്തുന്നു, അതിലെല്ലാം അവർ കയറി അഭിപ്രായം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ അഭിപ്രായത്തിന് വിലയുണ്ടാവുമോ? അതുകൊണ്ടാണ് മാന്യനായ യൂസഫ് അലി അദ്ദേഹത്തിൻ്റെ ഒരുപാട് വ്യവസായങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്, അതിൻ്റെ ടെക്നിക്കാലിറ്റിയിൽ കയറിയിട്ട് അദ്ദേഹം അഭിപ്രായം പറയാറില്ല. കാരണം വേറെ ആളെ ശമ്പളത്തിന് വെച്ചിട്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത്, അല്ലാതെ ഇദ്ദേഹത്തിനത് അറിയാം എന്നുള്ളതുകൊണ്ടല്ല.
അല്ലേ, നമ്മുടെ മുൻ IT
Elon Musk ഇതുപോലത്തെ മുതലാളിയാണെന്നേ, അയാൾക്ക് എന്തറിയാം ഇതിനെപ്പറ്റി?
അല്ല, അതിന് ഇപ്പോൾ നമ്മുടെ പഴയ IT മന്ത്രി രാജീവ് ചന്ദ്രശേഖർ മറുപടി കൊടുത്തിട്ടുണ്ട്.
ആ മറുപടി കൊടുത്തത് വേറൊരു അബദ്ധമായി പോയി. വെറുതെ അതിൽ കയറി തൊടണ്ടായിരുന്നു. ഇപ്പോൾ തൊട്ട് കഴിഞ്ഞപ്പോഴാണല്ലോ ഇവിടെ ഈ ബഹളം മുഴുവൻ വന്നത്. ഇലോൺ മസ്ക് ഇദ്ദേഹത്തിൻ്റെ ട്വിറ്റർ റിപ്ലൈയിൽ പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് അങ്ങ് തീർന്നു പോയേനെ. പക്ഷേ ഇലോൺ മസ്ക് കയറി പ്രതികരിച്ചു, എനിത്തിങ് can be hacked എന്ന് പറഞ്ഞു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് വീണ്ടും മറുപടി കൊടുക്കേണ്ടി വന്നു. For argument sake what you are saying is right എന്നൊക്കെ പറഞ്ഞിട്ട് സിവിലൈസ്ഡായിട്ട് മറുപടി.
അല്ല, എന്നാലും പറഞ്ഞു നമ്മുടെ EVMകൾ ഒരു തേർഡ് പാർട്ടി അല്ലെ ഒരു വേറെ ഫോറിൻ എലമെൻറ്റുമായിട്ട് ഒരു തരത്തിലും കണക്റ്റഡ് അല്ല.
ബട്ട് ഇതൊക്കെ തർക്കം മാത്രമല്ലേ. രാജീവ് ചന്ദ്രശേഖറിൻ്റെ റീച്ച് എത്രയാണ്, എലോൺ മസ്കിൻ്റെ റീച്ച് എത്രയാണ്?
അതൊരു പ്രശ്നമാണ്.
അപ്പോൾ അത് ഫലത്തിൽ ഇലോൺ മസ്ക് പ്രതികരിച്ചതിലൂടെ രാജീവ് ചന്ദ്രശേഖർ ഒരു ഇൻ്റർനാഷണലി അറിയപ്പെടുന്ന മനുഷ്യനായിട്ട് മാറി. വീണ്ടും ഇലോൺ മസ്ക് ഒരു മറുപടി കൊടുത്തതുമില്ല, രണ്ടുപേരും വല്ലാതെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിന് ഒരു ഭക്ഷണവുമായി. ഇലോൺ മസ്കിന് ഒരു പക്ഷേ ഇന്ത്യയിൽ EVM ഉണ്ട് എന്ന് പോലും അറിയാമോന്നറിയില്ല. ഹീസ് അബ്സല്യൂട്ട്ലി, അദ്ദേഹം ടെസ്ലയുടെ ഇത് ഫാക്ടറി ഇന്ത്യയിൽ നിർമ്മിക്കണം. അപ്പോൾ അതിന് ഗഡ്കരിയുമായിട്ട് പുള്ളി ഒന്ന് രണ്ട് തവണ സംസാരിച്ച് അത് പെശകിപ്പോയി. അന്ന് ഗഡ്കരിയെ എല്ലാവരും കുറ്റപ്പെടുത്തി, ടെസ്ല ഏറ്റവും വേൾഡിലെ ഏറ്റവും നമ്പർ 1 ആണ്, എന്തുകൊണ്ട് നിങ്ങൾ സമ്മതിക്കുന്നില്ല? അപ്പോൾ ഗഡ്കരി പറഞ്ഞു, ടെസ്ല മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ല ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, വെറും ട്രേഡിങ് യൂണിറ്റാണ്. ഫിനിഷ്ഡ് കാറുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കുമ്പോൾ ടാക്സ് ഇളവോ അങ്ങനെ എന്തോ ടെസ്ലയ്ക്ക് കിട്ടും. അതിനുള്ള ഒരു തരം ട്രാൻസ്ഷിപ്മെൻറ്റാണ് അവരുടെ proposal, which is not acceptable to me. Tesla ഇവിടെ കാർ നിർമ്മിക്കുന്നോ, സ്വാഗതം, വന്നു കാർ നിർമ്മിച്ചോ, എങ്ങോട്ട് വേണമെങ്കിലും എക്സ്പോർട്ട് ചെയ്തോ, ഇന്ത്യയിൽ വിൽക്കാം, പുറത്ത് വിൽക്കാം. അങ്ങനെ എത്രയോ കമ്പനികൾ ഈ ഹോണ്ട, ഹ്യുണ്ടായി, ഇവരൊക്കെ വോക്സ് വാഗൻ ഒക്കെ ഇന്ത്യയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ചെയ്യാമെങ്കിൽ ടെസ്ല വരട്ടെ. അല്ലാതെ ഇലോൺ മസ്കിനെ കാണുമ്പോൾ എനിക്ക് രോമാഞ്ചമൊന്നും ഉണ്ടാകുന്നില്ല. എനിക്കെൻ്റെ ഫൈനാൻഷ്യൽ താല്പര്യം നോക്കണം. ഇങ്ങനെയാണ് തുടക്കിയത്. അതിനുശേഷം വീണ്ടും ഇലോൺ മസ്ക് വരുമെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദിയെ വന്ന് കാണുമെന്ന് പറഞ്ഞു. അത് ക്യാൻസൽ ചെയ്തു. അത് മോദിക്ക് തിരിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വന്നു. എനിക്ക് മനസ്സിലാണില്ല. ഒരാൾ നാളെ വൈകുന്നേരം നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ശരി, കാണാം. കുറച്ച് കഴിയുമ്പോൾ ഞാൻ സുനിലിനെ വിളിച്ചു പറഞ്ഞു, സുനിലെ എനിക്ക് ചെറിയൊരു അസൗകര്യം, നമുക്ക് മറ്റന്നാളെ ആക്കിയാലോ? ഓ മതി, സൗകര്യം പോലെ മതി, തിരക്കില്ല എന്ന് പറയും. സുനിലിന് തിരിച്ചടി. ഇത് തിരിച്ചടി? ഇപ്പോൾ മണ്ടത്തരങ്ങളുടെ ഓരോ ഘോഷ.
അല്ല, അത് എലക്ഷൻ കാലത്ത് അത് ഒരു വാർത്തയാക്കി. അതിന് ലക്ഷ്യങ്ങളുണ്ട്.
അല്ല, അത്
മസ്കിന് മോദി വരത്തില്ലെന്ന് അറിയാം, അതുകൊണ്ട് എലക്ഷൻ കഴിയട്ടെ മാറ്റിവെച്ചു എന്നൊക്കെയാണ് വാർത്ത വന്നത്.
ഇല്ല, മോദിയല്ല, മസ്കാണ് മാറ്റിവെച്ചത്.
ആ, മസ്ക് മാറ്റിവെച്ചു.
ഇലോൺ മസ്കാണ് മാറ്റിവെച്ചത്. അങ്ങേര് വരുന്നു എന്ന് പറഞ്ഞു, വരാൻ പറഞ്ഞു. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു, മതി എന്ന് പറഞ്ഞു. ഇതിൽ മോദിക്ക് തിരിച്ചടി എന്താ? എനിക്കതാ മനസ്സിലാവാത്തത്. ഒരാൾ ഇന്ന് വരാമെന്ന് പറഞ്ഞു, പിന്നെ പറയുന്നു ഞാൻ മറ്റന്നാളെ വരാം, ശരി മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് തിരക്കും ബഹളമൊക്കെയാണ്, പ്രധാനമന്ത്രിക്കും വലിയ തിരക്കുള്ള സമയമാണ്. പക്ഷേ ഇയാൾ വലിയ ബിസിനസ് ജയൻ്റ് ആണല്ലോ. എന്താ ഇയാൾ കാണണമെന്ന് പറയുന്നത്? മേ ബി സം പ്രപ്പോസൽ ഇത്. അതുകൊണ്ട് ഓക്കെ, ഇനി എലക്ഷൻ കാരണം അത് നമ്മുടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി പോയി എന്ന് വേണ്ട, അതുകൊണ്ട് വരാൻ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ പിന്നെ വരുള്ളൂ, ശരി മതി എന്ന് പറഞ്ഞു, കഴിഞ്ഞു. ഇതിൽ തിരിച്ചടിയൊന്നുമില്ല. ഈ ഇലോൺ മസ്ക് കയ്യിൽ കുറേ കാശുണ്ട് എന്നുള്ളതല്ലാതെ എന്താണ് ഇത്ര വലിയ ദിവ്യത്വം ഇലോൺ മസ്കിന്?
ഇപ്പം നേരത്തെ കാശുള്ളവരോടൊക്കെ ഇവർക്ക് അസൂയുണ്ടായിരുന്നു. ഇപ്പം ചില പ്രത്യേക കാശുള്ളവരോട് ഇവർക്ക് സ്നേഹമാണ്. അദാനി കാശുണ്ടാക്കിയാൽ മോശം, ഇലോൺ മസ്ക് കാശുണ്ടാക്കിയാൽ നല്ലത്. ഇലോൺ മസ്ക് മിനിഞ്ഞാന്ന് വരെ ഇവർക്ക് വെറുക്കപ്പെട്ടവനായിരുന്നു. കാരണം അയാൾ ഈ ട്രംപിനെ വീണ്ടും ട്വിറ്ററിലേക്ക് ക്ഷണിച്ചു. ട്രംപ് പോയില്ല. ട്രംപ് പറഞ്ഞു പോടാവില്ല, എനിക്കിതിന് വേണ്ട. അദ്ദേഹം അത് ഉപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിലാണ് ട്രംപ് ഇപ്പോൾ എഴുതുന്നത്. അന്ന് ട്രംപിനെ ട്വിറ്റർ ബ്ലോക്ക് ചെയ്തതിന് ശേഷം ട്വിറ്ററിനെ പട്ടിയായിട്ടാണ് ട്രംപ് ട്വീറ്റ് ചെയ്യുന്നത്. ഈ guts India, government of India കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
TG കുറേ പറയുന്നു.
ആ അതെ, ഈ ട്വിറ്റർ, യൂട്യൂബ്, ഫേസ്ബുക്ക് എത്ര പേരാണ് നമ്മുടെ കരയുന്നത് ഇവൻ്റെയൊക്കെ മുമ്പിൽ. അയ്യോ സുക്കറണ്ണ എന്നെ റെസ്ട്രിക്റ്റ് ചെയ്തു, 10 ദിവസത്തേക്ക് എന്നെ റെസ്ട്രിക്റ്റ് ചെയ്തു.
നമ്മുടെ മന്ത്രിമാർ പറയുന്നു,
ആരെയും ഇവൻ ഈ സായിപ്പ് പോടാന്ന് പറയുക. സ്വന്തമായ ഫേസ്ബുക്ക് ഉണ്ടാവണം, സ്വന്തമായ വാട്സാപ്പ് ഉണ്ടാവണം. ഇന്ന് വാട്സാപ്പ് ഒരു മണിക്കൂർ നേരത്തേക്ക് വാട്സാപ്പ് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഭാരതം നിശ്ചലമാകുന്ന സ്ഥിതിയാണ്. Everybody is even payment is through WhatsApp. അവരതിനും option കൊടുത്തു. And we don't understand the risk. ഇതിൻ്റെയൊക്കെ സ്വിച്ച് ആ സായിപ്പിൻ്റെ ഇരിക്കുക. ഇന്നിപ്പോൾ ജസ്റ്റ് ഈ കാഫിർ വിവാദം ഉണ്ടല്ലോ, ആ വിവാദത്തിൻ്റെ ഉള്ളറ എനിക്കറിയില്ല കേട്ടോ. ആരോ ആരെയോ കാഫിർ എന്ന് വിളിക്കുകയോ എന്തോ ചെയ്തു, എന്തു വായിക്കോട്ടെ. ഇപ്പോൾ അത് വന്ന് നിൽക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു ആരാണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വേറൊരാൾ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു. എന്ത് വാങ്ങിക്കോട്ടെ, ഇത് എടുത്ത് കളയണം, ബാൻ ചെയ്യണം എന്ന് ഫേസ്ബുക്കിനോട് ആവശ്യപ്പെട്ടിട്ട് അവർ ചെയ്തില്ല. അതുകൊണ്ട് ഫേസ്ബുക്കിൻ്റെ ഇന്ത്യ കോർഡിനേറ്ററെ കൂടെ, കോർഡിനേറ്റർ എന്ന് എന്താ ഉള്ള പേര്, നോഡൽ ഓഫീസറെ കൂടെ പ്രതിയാക്കിയിട്ടാണ് KERALA പോലീസ് കേസെടുത്തിരിക്കുന്നത്.
നോഡൽ ഓഫീസർ,
സ്റ്റിൽ ഫേസ്ബുക്ക് KERALA പോലീസ് പറഞ്ഞത് കേൾക്കുന്നില്ല, പോടാന്ന്, അല്ലാതെ എടുത്തു കളയണം, സൗകര്യമില്ല, റിപ്ലൈയും കൊടുക്കുന്നില്ല. സുനിൽ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുക, ഫേസ്ബുക്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്. പോലീസുകാരുടെ സ്റ്റാൻഡേർഡ് റിപ്ലൈ, അതേ ഫേസ്ബുക്കൊന്നും നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, അത് അമേരിക്കൻ സാഹിബിൻ്റെ കയ്യിലാണ്, അങ്ങോട്ട് ഇമെയിൽ അയക്കാം എന്നുള്ളതല്ലാതെ ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, പരാതി ഇവിടെ വാങ്ങിച്ചു വയ്ക്കാം. ജോസഫേ, ഇത് ഒരു നമ്പറിട്ട് ഒരു മറ്റേ ഇത് FIR വിട്ടോ, സൈബർ ക്രൈം ഒരു FIR വിട്ടോ, അതിൻ്റെ നമ്പർ തന്നിട്ട് സുനിലിനെ വിടും. ഇതല്ലാതെ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Nothing government of India cannot do. നിങ്ങൾ അമേരിക്കയിലിരിക്കുന്ന സാഹിബിനെ നിങ്ങൾ എന്ത് ഞൊട്ടാൻ പോവുകയാണ്? അവൻ്റെ കാൽക്കൽ കിടന്ന് കരയാമെന്നുള്ളതല്ലാതെ. ഏറ്റവും വേഗം ഈ നോൺസെൻസ് നിർത്തിയില്ലെങ്കിൽ ഇത് ഈ സാധനം നമ്മളെ തന്നെ തിന്നും. ഈ ധ്രുവറാട്ടിയിട്ട് കളിച്ചത് അങ്ങനെയല്ലേ? ധ്രുവറാട്ടി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ 20 ലക്ഷം പേർക്ക് അത് അയച്ചു കൊടുക്കും. നമ്മൾ യൂട്യൂബ് തുറന്നാലുടനെ ധ്രുവറാട്ടി വരും.
പോരെ. നമ്മൾ ഇത് എന്ത് കാട്ടി കൂടെ കൂടെ വരും. ഫൈനലി നമ്മൾ 1 മിനിറ്റോ 1.5 മിനിറ്റോ വല്ലതും കാണും. അവൻ മോദിയെ ചീത്ത പറയുന്നു, ഹോ എന്തൊരു ചീത്തയാണ്, എന്നാലും കാണാൻ കൊള്ളാം. ഇതിങ്ങനെ വ്യൂ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഈ വ്യൂ മാറുന്നതോറും നമ്മളിത് നോക്കി എന്നുള്ള കാരണം കൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിന് ഇത് യൂട്യൂബ് ഫീഡ് ചെയ്യും.
പോയിക്കോട്ടെ.
This is all connected. ഇതൊക്കെ ഗൂഗിളിൻ്റെ കളിയാണല്ലോ, ഗൂഗിൾ എന്ന തമ്പുരാൻ്റെ കളിയാണ്. രസമുണ്ട്. ഡെസ്ക്ടോപ്പ് ഉണ്ടല്ലോ നമ്മളുടെ ഡെസ്ക്ടോപ്പിൽ സുനിൽ കയറി എന്തെങ്കിലും അന്വേഷിക്കുന്നിടയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റ് കാണുന്നു, നല്ലൊരു വാച്ച്. ആ വാച്ചിലൊന്ന് ക്ലിക്ക് ചെയ്തു, അതിൻ്റെ പല സൈഡ്, അതിൻ്റെ വില, സംഗതിയൊക്കെ നോക്കി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഡെസ്ക്ടോപ്പ് ക്ലോസ് ചെയ്യും. ഇപ്പുറത്ത് വന്നിട്ട് മൊബൈൽ എടുക്കുന്നു. First you will see watch. ഇതാണ് ഗൂഗിളിൻ്റെ.
അല്ല, അതുമാത്രം വേണ്ട, നമ്മൾ ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന വിഷയമില്ലേ, ആ സംസാരിക്കുന്ന വിഷയങ്ങളുടെ പരസ്യം ഫേസ്ബുക്കിൽ വരാറുണ്ട്.
വരും വരും.
നമ്മുടെ ഫോൺ നമ്മുടെ പോക്കറ്റിൽ കിടന്ന് നമ്മളെ കേൾക്കുക.
നമ്മളുടെ സകല രഹസ്യവും നമ്മളുടെ ഫോണിലുണ്ട്. ആ ഫോണിൽ നിന്ന് ഗൂഗിളിനുണ്ട്, ഇതിൻ്റെ ഉടമസ്ഥനുണ്ട്. സാംസങ്ങിൻ്റെ ഫോണാണെങ്കിൽ സാംസങ്ങിൻ്റെ കയ്യിലുണ്ട്. ഡെസ്ക്ടോപ്പിൽ അതുപോലെ തന്നെ. ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ ആ നാഡെല്ല ഉടമസ്ഥൻ പറഞ്ഞില്ല, മില്ലി സെക്കൻഡ്സിൻ്റെ വിടവിൽ ഞങ്ങൾ ഡെസ്ക്ടോപ്പിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മോണിറ്ററിൻ്റെ. ഇപ്പോൾ TG Mohandas അഡ്രസ്സില്ലാത്ത ഒരുത്തൻ, നാളെ TG Mohandas Kerala മുഖ്യമന്ത്രിയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ആകാൻ പോകുന്നു എന്നുള്ള സ്ഥിതി വന്നു എന്ന് വെച്ചോ. Who is this Mohandas? Complete എൻ്റെ സ്ക്രീൻഷോട്ടിൽ നിന്ന് അവർക്ക് ഞാൻ ആരാണെന്ന് അറിയാൻ പറ്റും. ഞാൻ ഏതെങ്കിലും പോൺ സൈറ്റിൽ പോയിട്ടുണ്ടോ, ആ വിവരവും അവരുടെ കിട്ടും. അത് വെച്ചിട്ട് അവരെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും. ഒരു കാര്യം ചെയ്യണമെന്ന് ഞാൻ അവരോട് ആവശ്യപ്പെടുമ്പോൾ അവർ പറയും, സാർ അധികം പേടിപ്പിക്കേണ്ട, സാറ് 2016 കണ്ട സാധനം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, പുറത്തു വിടണോ എന്ന് ചോദിക്കും. ഞാൻ പേടിച്ചു പോകാം. ഞാൻ വിട്ടോടാ എന്ന് പറയാൻ ധൈര്യമുള്ള രാഷ്ട്രീയക്കാരന്മാർ വളരെ കുറവാണ്. പണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ അത് ചെയ്തിരുന്നു. നിങ്ങളുടെ രഹസ്യം ഞങ്ങൾ പുറത്തു വിടും, പുറത്തു വിടും, പുറത്തു വിടും എന്ന് പറഞ്ഞ് ഒരു ടാബ്ലോയിഡ് പുള്ളിയെ പേടിപ്പിച്ച പുള്ളി പറഞ്ഞു, പബ്ലിഷ് ആൻഡ് ബി ഡാംഡ് എന്ന്. നീ അങ്ങ് കൊടുക്കടാ, നീ എന്താ കൊടുക്കാൻ പോകുന്നത്? ഒരു പെണ്ണ് ഞാനും കൂടെ ഒരു കട്ടിലിൽ കിടക്കുന്ന ഫോട്ടോ ഇതെല്ലാം നീ കൊടുക്കാൻ കൊടുക്കടാ അങ്ങോട്ട്. അതോടെ ഡിഫ്യൂസായി. ഇത് പറയാൻ ധൈര്യമുള്ള രാഷ്ട്രീയക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് അതവർക്കും അറിയാം they are vulnerable. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഈ സദാചാര ലംഘനമാണല്ലോ വലിയ പ്രശ്നം.
പിന്നെ വലിയ പ്രശ്നമാണ്.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റും. പല മന്ത്രിമാർ പല തീരുമാനങ്ങൾ എടുക്കാൻ ഒക്കെ മടിക്കുന്നതും പിടിക്കുന്നതും എടുത്ത തീരുമാനം പിൻവലിക്കുന്നതും ഒക്കെ പലവിധ ഭീഷണികൾക്ക് വഴങ്ങിയിട്ടാണ്.
നമുക്ക് അയാൾക്കിത് പുറത്ത് പറയാനും വയ്യ, നിസ്സഹായനാണ്. പറഞ്ഞാൽ അയാളുടെ കുടുംബം തകർന്നു പോകുന്നു, സമൂഹം അയാളെ കല്ലെറിയും എന്നൊക്കെ അയാൾ ഭയപ്പെടുന്നു. അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് ചർച്ചിലിനെ പോലെ പറയണം, ഇത് നീ അങ്ങ് ചെയ്തോ എന്താണെന്ന് വെച്ചാൽ.
അതിനിപ്പോൾ ധൈര്യമുള്ളവരില്ല. പക്ഷേ TG, നമ്മുടെ ഈ ഇപ്പോഴത്തെ പുതിയ വിവാദത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. EVM എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ബോക്സ് ആണ്. ബ്ലാക്ക് ബോക്സ് അറിയാമല്ലോ, വിമാനമൊക്കെ അപകടത്തിൽപ്പെട്ടാൽ അതിൻ്റെ എങ്ങനെ സംഭവിച്ചു എന്ന് അറിയാൻ പറഞ്ഞ വോയിസ് റെക്കോർഡറാണ്. അത് തുറക്കാം, പക്ഷേ ഇത് തുറക്കാൻ പറ്റില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. EVM തുറക്കാൻ പറ്റാത്ത ബ്ലാക്ക് ബോക്സാണ്.
EVM തുറക്കാൻ പറ്റില്ല. EVM തുറക്കാൻ പോയാൽ അതിനകത്തെ ഡാറ്റ ഫ്രീസ് ആവും. പിന്നെ നിങ്ങൾക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. You can read the data. അങ്ങനെയാണത് ചെയ്തിരിക്കുന്നത്. EVM തുറക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. It is sealed. In case someone is opening, that is unauthorised opening എന്നാണ് അതിനർത്ഥം. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റ ഫ്രീസ് ആവും. ഇപ്പോൾ കേടായ EVM നന്നാക്കുന്നത് ഇങ്ങനെ തുറന്നു തന്നെയാണ്. അത് തുറക്കുമ്പോൾ അതിനകത്തെ ഡാറ്റ ഫ്രീസായി പിന്നെ ആ പെർട്ടിക്കുലർ ചിപ്പ് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. You have to put a new chip and whatever is damage part you have to remove and reseal it. ഒരിക്കൽ സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഈ ഇൻ്റർലോക്ക് വർക്ക് ചെയ്യും. തുറന്നാൽ അതോടെ ഫ്രീസാകും.
കഥ കഴിഞ്ഞു.
അങ്ങനത്തെ അത് that is the safety facility of that.
അപ്പോൾ അതാണോ രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത്?
രാഹുൽ ഗാന്ധിക്ക് ഇതേപ്പറ്റി ഒരു വിവരവുമില്ല. രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ പരാതിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തണ്ടേ? ഏയ് ചേട്ടാ, ഇലക്ഷൻ കമ്മീഷൻ എത്ര തവണ വിളിച്ചു ഇവരെ, നിങ്ങൾ വാ ഞങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക, ഇത് ചെയ്യ്, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുമെന്ന് പറ. അതിനാരും തയ്യാറല്ല. രണ്ട് പേരാണ് തയ്യാർ. ഒന്ന് ആപ്പ് പറഞ്ഞു ഇത് ഞങ്ങൾക്ക് തന്നുവിട്, ഞങ്ങൾ ശരിയാക്കാം. തന്നുവിട്ടാൽ ആർക്കാ ശരിയാക്കാൻ മേലാത്തത്? ഇവിടെ വെച്ച് നിങ്ങൾ കാണിക്കണം, ഇതിൽ തൊടാതെ ഇതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കണം. അല്ലാതെ വീട്ടിൽ കൊടുത്തു വിട്ടാൽ ആർക്കാ തല്ലിപ്പൊട്ടിക്കാൻ പാടില്ല. ഡൽഹിയിലൊരാൾ പ്രദർശനം നടത്തിയില്ല. EVM കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നു, BJPക്ക് വോട്ട് പോകുന്നു, VVPATും ഒക്കെ അയാളുണ്ടാക്കി അയാൾ പ്രദർശിപ്പിച്ചു. നമ്മളുടെ ഈ EVM case നടക്കുമ്പോൾ പുറത്തൊരാൾ ഇത് പ്രദർശിപ്പിച്ചു. അയാളുണ്ടാക്കിയ EVM, അയാളുണ്ടാക്കിയ VVPAT, അതിൻ്റെ പ്രദർശനം അയാൾ നടത്തി.
അതാർക്കും ചെയ്യാമല്ലോ.
ആർക്കും ചെയ്യാമത്. പക്ഷേ അതൊരു ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രവൃത്തിയായിരുന്നു. അവനെയൊക്കെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അതൊന്നും ചെയ്തില്ല എന്നുള്ളത് മോദിയുടെ ഒരു പോരായ്മയാണ്. പലപ്പോഴും മോദി ഒരു ഫാസിസ്റ്റ് പോയിട്ടൊരു സാധാരണ അഡ്മിനിസ്ട്രേറ്റർ ആവാൻ പോലും വിസമ്മതിച്ചു. അതിൻ്റെ കുറേ അനുഭവങ്ങളും അദ്ദേഹത്തിനുണ്ടായി.
അല്ല, അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കട്ടെ.
പാഠം പഠിക്കാനല്ല, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം മോദിക്കിപ്പോൾ അവിടെ ഡൽഹിയിൽ സുപ്രീം കോടതിന് മുമ്പിൽ എന്ത് നടക്കുന്നു നോക്കിക്കൊണ്ട് കാണിക്കുമ്പോൾ ഇതിനൊക്കെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. That was not so efficient. അവർ ഈ EVMനെതിരെയുള്ള ചലഞ്ച് വലിയ സീരിയസ് ആയിട്ട് ഗവൺമെൻറ് എടുത്തില്ല, ഇലക്ഷൻ കമ്മീഷൻ മാത്രമേ എടുത്തുള്ളൂ. Let the election commission do whatever they want എന്നുള്ള മട്ടിൽ ഇവരിരുന്നു. ആൻഡ്
അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും ഇത് നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.